ഈ കഴിഞ്ഞ 23-ന് എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. VIVUന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളന്ന് പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഫുഡ് കിട്ടിയില്ല. അങ്ങനെ എൻ്റെ അച്ഛൻ 7 അപ്പ് ഓർഡർ ചെയ്തു. 7 അപ്പ് വാങ്ങിയതിന് ശേഷം അവിടെ TV ഉണ്ടായിരുന്നു. അവിടുത്തെ TVയിൽ ക്രിക്കറ്റ് ഉണ്ടായിരുന്നു. ആ ക്രിക്കറ്റ് അച്ഛനും വിവുവും കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഫുഡ് വരുന്ന അത്രയും നേരം ഞങ്ങൾ സലാഡ് കഴിച്ചിരുന്നു. പിന്നെ അവസാനം ഫുഡ് വന്നപ്പോൾ അച്ഛൻക്കും ഏട്ടൻക്കും സർപ്രൈസായി കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് അച്ഛനും വിവുവും ഞാനും എൻ്റെ അമ്മയും നല്ല സന്തോഷത്തിലായി. എല്ലാവരും വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.